Achanum bappayum എന്ന സിനിമയ്ക്ക് വേണ്ടി vayalar രചിച്ച് devarajan സംഗീതം നൽകി Yesudas പാടി അനശ്വരമാക്കിയ ഗാനമാണ്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു.
മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ പുരസ്കാരം 1974 മലയാളത്തിലേക്ക് കൊണ്ടുവന്ന ഗാനമാണിത്. ദേശീയ പുരസ്കാര സമിതിക്ക് മുന്നിൽ ഈ ഗാനത്തിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം സമർപ്പിക്കപ്പെട്ടപ്പോൾ അവർ ഉന്നയിച്ച സംശയം, ഇത്ര അർത്ഥവ്യാപ്തിയുള്ള ഗീതം ഒരു സിനിമയ്ക്ക് വേണ്ടി എഴുതപ്പെട്ടതാണോ അതോ മറ്റ് ആരെങ്കിലും എഴുതി വച്ചിരുന്ന കാവ്യം സിനിമയ്ക്കായി എടുത്തുപയോഗിച്ചതാണോ എന്നതായിരുന്നു. അവിടെ സന്നിഹിതനായിരുന്ന ഇൻഫർമേഷൻ ഓഫീസർ ശ്രീ KPR പിള്ളയാണ് സംശയം പരിഹരിച്ച് vayalar എന്ന അദ്ഭുത അക്ഷരപ്രതിഭയുടെ തിളക്കം അവർക്ക് വിവരിച്ചു നൽകിയത്.
ഹിന്ദുവായി,മുസൽമാനായി, ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി ഇന്ത്യ ഭ്രാന്താലയമായി.
പാട്ടു പിറന്ന് 3 പതിറ്റാണ്ട് കഴിയുന്ന ഇന്നും ഈ ഗാനത്തിൻ്റെ പ്രസക്തി ഏറി വരികയാണ്. മനുഷ്യൻ നിർമ്മിച്ച മതങ്ങളും മതങ്ങളുണ്ടാക്കിയ ദൈവങ്ങളും ചേർന്ന് മണ്ണും മനസ്സും പങ്കിട്ടെടുക്കുകയും മാനവഹൃദയങ്ങളെ ആയുധപ്പുരകളാക്കി മാറ്റുകയും ചെയ്യുന്ന വിക്രിയ മുൻപ് എന്നത്തേക്കാൾ അധികം ലോകം മുഴുവൻ പരക്കുകയാണ്. ഭാരതത്തിൻ്റെ ഗന്ധർവഗായകൻ ഋഷിവാണി കണക്കെ മിക്ക വേദികളിലും ഉരുവിടുന്നത് ഇന്നും ഈ ഗാനശകലമാണ്.
ഇന്ത്യ ഭ്രാന്താലയമായി. ആയിരമായിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി. ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു.
ദൈവത്തെ നമ്മൾ ദൈവങ്ങളാക്കി. ആ ദൈവങ്ങൾക്ക് ഇരിക്കുവാൻ മതങ്ങളുടെ മതിലുകൾക്കുള്ളിൽ മണിമന്ദിരങ്ങൾ തീർത്തപ്പോൾ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് ഈശ്വരൻ കുടിയിറക്കപ്പെട്ടു.
സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ, നിത്യസ്നേഹങ്ങളെവിടെ?
മനുഷ്യരെ തമ്മിലകറ്റുന്ന വിശ്വാസപ്രമാണങ്ങളുടെ അർത്ഥമില്ലായ്മ വ്യക്തമായി അവതരിപ്പിച്ച ആസ്തിക കവിയിൽ നിന്നുയർകൊണ്ട ആരുടെയും കണ്ണു തുറപ്പിക്കുവാൻ ഉതകുന്ന ശക്തമായ വരികളാണ് ഈ ഗാനത്തിൻ്റെ ബലം. ഋഷികവി എന്ന പ്രയോഗം മലയാള ഗാനരചയിതാക്കളിൽ ഏറ്റവും അധികം യോജിക്കുന്നതും ശോഭിക്കുന്നതും വയലാറിനാണ്. കാലത്തിൻ്റെ മുൻപേ നടന്ന ആ കവി മലയാള ഗാനശാഖയ്ക്കു നൽകിയ മരണമില്ലാത്ത വരികളിൽ ഒന്നാം സ്ഥാനം ഈ ഗാനത്തിനാണെന്ന് നമുക്ക് കരുതാം.
ആയിരം യുഗങ്ങളിൽ ഒരിക്കൽ വരാറുള്ളോരവതാരങ്ങളെവിടെ? മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു.